വിദേശ വായ്പ സഹായത്തോടെ കുടിവെള്ള വിതരണം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കാനുള്ള ജല അതോറിറ്റിയുടെ നീക്കത്തിനെതിരെ ഇടത് ട്രേഡ് യൂണിയനുകൾ. പദ്ധതി ജനദ്രോഹപരവും ഇടതു നയങ്ങൾക്ക് എതിരുമാണെന്ന് AITUC ആരോപിച്ചു. സർക്കാർ വിഹിതത്തിനൊപ്പം ADB വായ്പയിലുള്ള വൻകിട പദ്ധതിക്ക് 21% അധിക തുകയോടെ സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റി നിലവിൽ അനുമതി നൽകിയിട്ടുണ്ട്.
തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളാണ് നിലവിൽ പദ്ധതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ കൊച്ചി നഗരത്തിലെ കുടിവെള്ള വിതരണത്തിന് ഫ്രഞ്ച് കമ്പനിയുമായുള്ള വാട്ടർ അതോറിറ്റിയുടെ കരാർ അന്തിമഘട്ടത്തിലാണ്. 2511 കോടി രൂപയുടെ പദ്ധതിയിൽ കുടിവെള്ള വിതരണം ഫ്രഞ്ച് കമ്പനിയായ സോയൂസ് പ്രൊജക്ട് പ്രൈവറ്റ് ലിമിറ്റഡിന് കരാർ നൽകാനാണ് തീരുമാനം. ജല അതോറിറ്റിയിലെ യൂണിയനുകളും ഓഫീസ് സംഘടനകളുമെല്ലാം ഈ പദ്ധതിയെ എതിർത്തിരുന്നു.
കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിച്ചാൽ കുടിവെള്ളത്തിന്റെ റീഡിംഗ് എടുക്കുന്നതും അതിന്റെ താരിഫ് നിശ്ചയിക്കുന്നതും കുടിവെള്ളത്തിന്റെ സ്രോതസ്സിനെ സംബന്ധിച്ചുള്ള അവകാശവുമൊക്കെ ഭാവിയിൽ, അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് പോകുമോ എന്ന ആശങ്കയുണ്ട്. ADBയുടെ വായ്പയ്ക്ക് വേണ്ടി ഘടനാപരമായ ഒരു പരിഷ്കാരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ Water authority പരിശ്രമിക്കുന്നത്. അത് തീർത്തും ജനവിരുദ്ധമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമല്ല. അതുകൊണ്ട് കേരള Water authority ഈ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങണം എന്ന് AITUC ആവശ്യപ്പെടുകയാണ്.
പദ്ധതി തുകയുടെ 24 ശതമാനത്തിലധികം നൽകണമെന്നായിരുന്നു കമ്പനിയുടെ ആവശ്യമെങ്കിലും എസ്റ്റിമേറ്റിൽ നിന്ന് 21% വർധന നൽകാൻ ഉദ്യോഗസ്ഥ തലത്തിലുള്ള കമ്മിറ്റി തീരുമാനിച്ചു. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. വിദേശ വായ്പകളോടുള്ള ഇടതു നയങ്ങളും തൊഴിലാളി സംഘടനകളുടെ എതിർപ്പും സർക്കാർ തീരുമാനത്തിൽ നിർണായകമായേക്കാം. ന്യൂസ് 18 കൊച്ചി.
എന്തായാലും.